ബിരിയാണി തീറ്റ മത്സരമാണ് ഉദ്ഘാടന സ്പെഷ്യൽ. തയ്യാറായെത്തിയ നൂറുപേരിൽ നിന്ന് നറുക്കിട്ടെടുത്തത് ഇരുപത് പേരെ. അനന്തരം അവർ മത്സരത്തിനിറങ്ങി. ഒരു കിലോ ബിരിയാണി ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് തിന്നു തീർക്കുന്നവനാണ് വിജയി. മുന്നിൽ വിരിച്ച ഇലയിൽ നല്ല കോഴിക്കോടൻ ചിക്കൻ ബിരിയാണി വിളമ്പി തീറ്റ തുടങ്ങി. ചിലർ മത്സരമാണെന്നും ഓർക്കാതെ ചമ്മന്തിയും അച്ചാറുമൊക്കെ കൂട്ടി കല്യാണത്തിനെങ്ങാനും വന്നതുപോലെ ആസ്വദിച്ച് കഴിച്ചു.
ഇവിടെ ഞാൻ കുറേ തവണയായിട്ട് ബിരിയാണി കഴിക്കാനായിട്ട് മാത്രമായിട്ട് വരാറുണ്ട്. സൂപ്പർ ബിരിയാണിയാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ചിക്കനൊക്കെ നല്ല തൊടുമ്പോൾ നല്ല സ്പോഞ്ച് പോലെ പഞ്ഞി പോലെ വരും. സൂപ്പറാണ്.
നമ്മൾ പെരുമ്പാവൂർ വന്നിട്ട് ഫുഡ് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ ഓടിയെത്തുക നെയ്ച്ചോറും ബീഫുമാണ്. പക്ഷേ അതിനേക്കാൾ കിടിലായിട്ട് നല്ല കല്യാണ ദം ബിരിയാണി, അത് മലബാർ കല്യാണ ദം ബിരിയാണി കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. കാണാം കാഴ്ചകൾ. പൊരിഞ്ഞ തിരക്കിലാണ്.
സംഗതി
നമ്മുടെ പതിപോലെ ഈ കടക്കാരനോട് ഒരു ചോദ്യം ചോദിക്കും ഈ ഫുഡിനെ പറ്റിയിട്ട്.
ആ ആ വേഗം ചോദിക്കും, വേഗം ചോദിക്കും, വേഗം ചോദിക്കും. ഇവിടെ ആകെ തിരക്കാണ് ഈ പറഞ്ഞ
തിരക്കിലാണ്. ഓക്കെ, അത് ഇവിടെ അകത്ത് തിരക്കണോ മനസ്സിലായി.
ആ
ചിക്കൻ ആയിരുന്നല്ലോ ആദ്യം ഉണ്ടായിരുന്നത്, ഇപ്പൊ ബീഫ് തുടങ്ങാൻ എന്താ?
ആ ബീഫ് തുടങ്ങാൻ തുടങ്ങി നമ്മുടെ ചിക്കൻ, നമ്മുടെ മെയിനായിട്ട് ഈ ചിക്കൻ ബിരിയാണി നമ്മൾ കൊടുക്കുന്നത് നമുക്ക് വേറെ ഡാൽഡ അല്ലെങ്കിൽ കളറോ അതൊന്നും ഉപയോഗിക്കാതെ നല്ല ക്വാളിറ്റി തന്നെ. അതായത് പെരുമ്പാവൂർ ഏരിയയിൽ നെയ്ച്ചോറും ഇറച്ചിയും പരിപ്പൊക്കെയാണ് നമ്മൾ എല്ലാവരും ആദ്യം മുതൽ കഴിക്കണത്. അപ്പൊ ബിരിയാണി നല്ലൊരു ബിരിയാണി കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം നമുക്ക് ആദ്യം മുതലുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചിക്കൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഈ ചിക്കൻ സ്റ്റാർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാർ നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പൊ ഈ ഏർ, മസാല കുറച്ചിട്ട് അതുപോലെ ഏർ, നല്ല അടിപൊളി ടേസ്റ്റിൽ ബീഫ് കൂടി ട്രൈ ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ നമ്മൾ സജസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ബീഫ് സ്റ്റാർട്ട് ചെയ്തതാണ്. ബീഫിനും ചിക്കനും ഇപ്പൊ എല്ലാവരും ഒരേപോലെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ഇത് ശരിക്കും നമ്മളെ ഈ കല്യാണത്തിന്, അതായത് മലബാർ കല്യാണ ബിരിയാണി തന്നെയാണോ
ആ മലബാർ, അതായത് മലബാർ കല്യാണ ബിരിയാണിയാണ് നമ്മൾ നിലവിൽ കൊടുക്കുന്നത്.
ശരിക്കും?
അത് ചട്ടിയിലാക്കി നമ്മൾ ആ ഒരു ചട്ടി ബിരിയാണി ആയിട്ട് നമ്മൾ നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊടുക്കും.
കൈ കൊടുക്കും.
ആ ബാക്കി പിന്നെ ഈ ബിരിയാണി, എന്റെ സ്വന്തം ബിരിയാണിനെ പറ്റി നമ്മൾ ഒരുപാട് പുകഴ്ത്തി പറയാൻ നമുക്ക് പറ്റൂല.
ഇത്
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് കഴിച്ചിട്ട് അവരാണ് അഭിപ്രായം പറയേണ്ടത്.
പറയണ്ട. അപ്പോഴേ ഞാൻ കഴിക്കാൻ പോവാണ്.
ആ ആ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞാൽ മതി.
എൻ്റെ ചങ്കൊക്കെയാണ് നീ, പക്ഷെ ഉള്ളത് ഉള്ളത് പോലെ ഞാൻ പറയും കേട്ടോ. അപ്പൊ നമ്മൾ കാത്തിരുന്ന ദം ബിരിയാണി എത്തിയിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ പുറകിൽ കാണാൻ തിരക്ക്, അപ്പൊ തന്നെ അറിയാം ഇവിടുത്തെ ഫുഡിന്റെ ക്വാളിറ്റി എന്താന്നുള്ളത്. അപ്പൊ ഇന്ന് നമ്മളെ കൂടെ കഴിക്കാനുള്ളത് ഫാസിലാണ് കേട്ടോ. ഫാസിൽ പെരുമ്പാവൂരുള്ള ആളാണ്. ക്വാണ്ടിറ്റി കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം നല്ല റൈസ് ഉണ്ട് കേട്ടോ. എത്ര പീസ് ഉണ്ടെന്ന് അറിയാം? ഒന്ന് രണ്ട് മൂന്ന് പീസും ഉണ്ട്, നിറയെ ചോറും. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് കച്ചമ്പറുണ്ട്, നമ്മുടെ തേങ്ങ ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്, ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഇരുമ്പാമ്പുളി, അതായത് നമ്മുടെ ഇഞ്ചിപ്പുളി പുളിയിഞ്ചി എന്നൊക്കെ പറയുന്നത് പപ്പടമുണ്ട്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ബിരിയാണിൻ്റെ കൂടെ വരുന്ന വാഴൻ്റെ ഇലയിൽ. നല്ല സൂപ്പർ റൈസ്. ആ നിങ്ങൾ ആദ്യം ആ റൈസ് മാത്രം ഒന്ന് കഴിക്കണ്ട. അപ്പോൾ റൈസിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, അത് വേറെയാണ്. കണ്ടോ, നല്ല സോഫ്റ്റ് ബീഫാണ്, കണ്ടില്ലേ? നല്ല സോഫ്റ്റ് സ്മൂത്തായിരുന്നു.
ഇനി ഇവിടെ സ്ഥിരമായിട്ട് ചിക്കൻ ബിരിയാണി കഴിക്കണ നമ്മളെ ഫാസിൽ ചിക്കൻ ബിരിയാണി കുറിച്ചിട്ട് പറയും, അതൊന്ന് കേൾക്കാം. ഫാസിൽ നല്ല മുട്ടിപ്പാട്ടൊക്കെ പാടുന്ന ആളാട്ടോ.
അടിപൊളിയാണ്, വേറൊന്നും പറയാനില്ല. നമ്മുടെ പെരുമ്പാവൂർ ഏരിയയിൽ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള നെയ്ച്ചോറ് ഇറച്ചികൾ, ബിരിയാണികൾ, കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ദം ബിരിയാണി എന്ന് പറയുന്നത് വളരെ വിരളമാണ്. പിന്നെ ഇത് സാധാരണ നോർമൽ ബിരിയാണികൾ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അടുപ്പിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മട്ടിപ്പ് വരും.
ഉം, ഉം, ഉം.
പക്ഷെ ഇതങ്ങനെയല്ല, കൂടുതൽ കൂടുതൽ അഡിക്റ്റ് ആക്കുകയാണ്.
പിന്നെ ഇതില് എനിക്കൊരു പ്രത്യേക സന്തോഷം കൂടെ ഉണ്ട്, നമ്മുടെ ചങ്ക് ബ്രോന്റെ കടയാണല്ലോ.
ഒരു അതെ,
എന്തായാലും ഇവിടെ വന്ന് കഴിച്ചു നിങ്ങൾ വീണ്ടും വീണ്ടും വരും. ടേസ്റ്റ് ഒരു രക്ഷയില്ല. ആ മധുരവും പുളിയെല്ലാം കൂടി. അതിനെ പുളിങ്കറി എന്താ പറയുക നിങ്ങൾ?
പുളിങ്കറി.
പുളിങ്കറി എന്നാ പറയുക. നമ്മളെ ഓണത്തിനൊക്കെ ഇഞ്ചിപ്പുളി ഇല്ല, അതിൻ്റെ വേറൊരു വേർഷനാണ് പപ്പടം ഇഞ്ചിപ്പുളി. അങ്ങനെ നോക്കാം അല്ലേ?
അതെ
പായസത്തിന് പകരം പപ്പടം ഇഞ്ചിപ്പുളി. കഴിക്കാം. സത്യത്തിൽ ഈ ചോറിന് പുളിഞ്ചിൻ്റെയും തേങ്ങാ ചമ്മന്തിൻ്റെയും സാലഡ് സാലഡ് പിന്നെ വേണം, മറ്റൊന്നും ആവശ്യമില്ല കേട്ടോ. കാരണം ആ റൈസ് തന്നെ നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവർ. നമ്മളിതിൽ വാഴയിൽ ഇടുമ്പോൾ തന്നെ അതിൻ്റെ മണം ഇങ്ങനെ വരും. അപ്പോൾ ഞങ്ങൾ വേഗം കഴിച്ചിറങ്ങിയാണ്, കാരണം ഭയങ്കര തിരക്കാട്ടോ ഉള്ളിൽ. അപ്പോൾ ഞായർ ശനി ഞായറൊക്കെ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് വന്നാൽ നല്ലതാണ്, കാരണം അത്യാവശ്യം നല്ല തിരക്കാണ് ഉച്ച സമയത്ത്, ബിരിയാണിക്ക് നല്ല തിരക്കാണ്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂർ മുടിക്കൽ അല്ലേ?
അതെ
അപ്പോൾ പൊതുവെ ഈ പെരുമ്പാവൂരുകാർക്ക് ഒരു സ്വഭാവമുണ്ട്, സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കും. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കേട്ടോ.
തീർച്ചയായിട്ടും.
എനിക്ക് കുറേ സുഹൃത്തുക്കളുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ താഴെ നിന്ന് കമൻ്റൊക്കെ ചെയ്യും അല്ലേ? അപ്പം ഒന്ന് ടാറ്റ കൊടുക്കി ഫസൽ ഭായ്.
ആ അതെ, Okay bye.
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ വിളിക്കാട്ടോളേ.
വിളിക്കണം തീർച്ചയായിട്ടും.
വിളിക്ക വിളിക്കാം. ഓക്കെ.
ഓക്കെ.